ഇതെന്താ സംഭവം എന്നല്ലേ നിങ്ങൾ നോക്കണത്? ഇത് ഒരു കളനാശിനിയാണ് കേട്ടോ. നമ്മുടെ ഇൻ്റർലോക്കിലും മറ്റും വളരുന്ന ഈ പുല്ലുകളും അതുപോലെ നമ്മുടെ പുരയിടത്തിൽ നമുക്ക് ആവശ്യമില്ലാത്ത പുല്ലുകളില്ലേ, ഈ ഇപ്പോൾ ഇടയ്ക്ക് ഈ വേനൽ മഴ ഒന്ന് രണ്ടൊക്കെ പെയ്ത് തുടങ്ങിയപ്പോൾ തന്നെ ഇൻ്റർലോക്കിലൊക്കെ ചെറിയ ചെറിയ കള പൊടിച്ച് വരാൻ തുടങ്ങി. നമ്മളല്ലെങ്കിൽ നമ്മളവിടെ ഇരുന്നിട്ട് അത് ഫുള്ള് ഓരോന്നോരോന്നായിട്ട് നമ്മളത് പറിച്ച് കളയേണ്ടി വരും. ഇതുപോലെ ഈ ഒരു സംഭവം വാങ്ങി വെച്ചിട്ടുണ്ടെങ്കിലേ നമുക്ക് എളുപ്പമാണ് കേട്ടോ. നമുക്ക് തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. ഞാൻ തന്നെയാണ് കേട്ടോ ഇത് ചെയ്യുന്നത്. കാരണം ഫസ്റ്റ് ടൈം ഒരുപാട് പുല്ല് കയറി കിടന്നപ്പോൾ ഒരാളെ വിളിച്ച് എല്ലാം റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ജസ്റ്റ് ചെറുതായിട്ട് ആ കള പൊടിച്ച് വരുമ്പോൾ തന്നെ ഇതുപോലെ ഈ ഒരു മെഡിസിൻ അതിലോട്ട് ഒഴിച്ചു കൊടുത്ത് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് നമ്മൾ ഒരു മാസ്കൊക്കെ വെച്ച് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. കൈയൊക്കെ അത് കഴിഞ്ഞ ശേഷം നല്ലവണ്ണം കഴുകി വൃത്തിയാക്കണമെന്നേ ഉള്ളൂ, വേറെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ പിന്നെ കുട്ടികളൊക്കെ എടുക്കാതെ ഇത് സൂക്ഷിച്ച് വെക്കുകയും വേണം. അപ്പോൾ ഞാൻ ഇത് മിക്കവാറും ഉള്ള എല്ലാ നഴ്സറികളിലും ഉണ്ട് കേട്ടോ. നമ്മൾ ചെടിയൊക്കെ വാങ്ങിക്കാൻ പോകുമ്പോൾ അവിടെ എന്തായാലും ഉണ്ടാവും. പല സൈസിലുണ്ട്, നാല് ലിറ്റർ അഞ്ച് ലിറ്റർ അങ്ങനെ ആ ഒരു സൈസിലൊക്കെ ഉണ്ട്. നമ്മളിപ്പോൾ വാങ്ങിയിട്ടുള്ളത് നാല് ലിറ്ററിൻ്റെതാണ്. അപ്പോൾ ഞാനിങ്ങനെ ജസ്റ്റ് ഈ പുല്ല് പുല്ല് പൊടിച്ച് വരുന്നത് കണ്ടപ്പോൾ തന്നെ ജസ്റ്റ് ഒന്ന് മെഡിസിൻ ഒന്ന് ട്രൈ ചെയ്തതാണ്. അപ്പോൾ അത് ഒരു ട്വൻറ്റി ഫോർ അവേഴ്സ് മഴയൊന്നും നനയാതിരുന്നാൽ അത് പിറ്റേന്നാകുമ്പോൾ തന്നെ
നിറച്ചൊഴിക്കണതല്ലേ?
ഈ രണ്ട് വശത്തും ഉണ്ട്.
കരിയേണ്ടതാണ് കേട്ടോ.
ഏ ഇത് എടുത്തിട്ട് വലത്തോട്ട് തിരിച്ചാൽ അടയും, നല്ലപോലെ ലോക്കായി.
ആ ആ ലോക്കായി. ലെഫ്റ്റ് വന്നിട്ട് തുറക്കും ഇതിനെ.
ഈ ലെഫ്റ്റ് വന്നിട്ട് തിരിച്ചു കഴിഞ്ഞാൽ നമുക്കിത് തുറക്കാം.
എന്നിട്ടാണ് മരുന്ന് ഒഴിക്കുക.
ഇതിലാണ് വെള്ളവും മരുന്നും.
മരുന്ന്.
വെള്ളമെന്ന് പറയുമ്പോൾ ഇവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്, ഇത് നാല് ലിറ്റർ വരെ വിടാം.
ഉം.
ആ
എന്നിട്ട് മരുന്ന് നമുക്ക് പിന്നെ ഇതിൻ്റെ അളവ് പാത്രത്തിൽ ഒഴിച്ച് ഇതിൽ കൂടെ ഒഴിച്ചിട്ട് ഇത് അടയ്ക്കുക.
ഓ.
ആ ആ ആ
വലത്തോട്ട് ഇങ്ങനെ തിരികെ കഴിഞ്ഞാൽ അടയും. ഇതും കൂടെ ഈ അടപ്പും കൂടെ നോക്കിക്കൊള്ളണം.
ഉം.
ഇത് ഈ അടപ്പ് തുറക്കാതെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഈ പിസ്റ്റൺ മാത്രം പോരും, പിന്നെ വെള്ളം ഒഴിച്ചാൽ അകത്തോട്ട് പോകില്ല.
ഓ.
അപ്പോൾ ഇത് ഉൾപ്പെടെയാണ് നമുക്ക് എടുക്കേണ്ടത്.
ഓക്കെ.
ആദ്യം അതിൽ പിടിച്ച് തിരിച്ചിട്ട് പിന്നെ
എന്നിട്ട് നമ്മൾ അടച്ചതിന് ശേഷം ഈ അടപ്പും അടഞ്ഞാന്ന് നോക്കുക. തുറക്കുമ്പോൾ ഈ അടപ്പൊന്ന് ലൂസാക്കിയിട്ട് തുറക്കുക, അത്രയേ ഉള്ളൂ.
തുറ
എന്നിട്ട് ആ വെട്ടിൽ വന്നതിന് ശേഷം നമ്മൾ മുകളിലോട്ടാക്കി കഴിഞ്ഞാൽ അത് മാത്രം വരും, പിസ്റ്റൺ മാത്രം വരും.
ആ എടുക്കും. ആ, എന്നിട്ടാണ് പമ്പിങ്.
പമ്പ് ചെയ്ത് കൊടുക്കുക.
ആ ആ
പമ്പ് ചെയ്തിട്ട് വലത്തോട്ട് തിരിച്ച് ലോക്കായി.
എത്ര പമ്പിങ്ങിൽ ഈ നാല് ലിറ്റർ ഓടിക്കാൻ പറ്റും? അതോ ഇടയ്ക്കിടയ്ക്ക് പമ്പ്?
നാല് ലിറ്റർ ഒരു മൂന്നാല് പ്രാവശ്യം പമ്പ് ചെയ്യേണ്ടി വരും.
ആ
മൂന്ന് നല്ല പവർ വേണമെന്നുണ്ടെങ്കിൽ മൂന്ന് നാല് പ്രാവശ്യം ചെയ്യേണ്ടി വരും.
ഓ
കാരണം ഇതിൽ വെള്ളം നിറഞ്ഞിരിക്കുകയല്ലേ, എയർ കൂടുതൽ വേ വേണ്ടി വരുന്ന സമയത്തൊക്കെ അത് നിൽക്കും. അപ്പോൾ നമ്മൾ ചെയ്ത് കൊടുക്കുക. ഞാൻ ഇപ്പോൾ വെള്ളം ഒഴിച്ച് കാണിച്ചു തരാം.
ലോ ആ
ഇതൊരു ഭയങ്കര സംഭവമായിട്ട് ഞാൻ വന്ന് പറയുന്നു എന്ന് വിചാരിക്കേണ്ട, ഇതറിയാത്തവർ ഒരുപാട് പേരുണ്ടാവും. പിന്നെ ഞങ്ങളിതിപ്പോൾ ഫസ്റ്റ് ടൈം വാങ്ങിക്കുന്നു ഉപയോഗിക്കുന്നു എന്നേ ഉള്ളൂ. ഒരു രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇവിടെ അടുത്തുള്ള ആൾക്കാരൊക്കെ വാങ്ങിക്കുകയും ഉപയോഗിക്കുകയൊക്കെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. ഞങ്ങളിതിപ്പോൾ വാങ്ങിച്ചത് ഇൻ്റർലോക്കിൽ മെയിനായിട്ടുള്ള ആ ഒരു പുല്ല് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരുപാടങ്ങ് കള കയറുമ്പോൾ നമുക്കിതുപോലെ ഇൻ്റർലോക്കിലെങ്കിലും നമുക്ക്
വേണ്ട.
ഇങ്ങനെ ഇങ്ങനെ ആക്കിക്കൊണ്ടിരിക്കണോ?
യൂസ് ചെയ്യാം.
ആ
ഏ?
അത് പമ്പ് ഇത് എയർ, ഇതിപ്പോൾ അല്പം വെള്ളമല്ലേ ഉള്ളൂ.
ഓ, നിറച്ച്. ആ
ആ
കൂടുതൽ വെള്ളമാണെങ്കിൽ രണ്ട് മൂന്ന് പ്രാവശ്യം പിസ്റ്റൺ അടിക്കുമ്പോൾ ആയിക്കോളും.
ആക്കുമ്പോ.
അത് ഇത് ഇത് ഇതിട്ട് ഹാർഡാവും കണ്ടോ?
ഉം.
ടൈറ്റായി പോയി. ഏഹ് ഇതുപോലെ ലോക്ക് ചെയ്തു.
ഇനി ലോക്ക്.
ലോക്ക് ചെയ്തിട്ട് നമ്മൾ ഇതിലേക്ക് കൊടുത്താൽ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ദൂരോട്ട് നമുക്ക് അടിക്കാം.
ആ ഒരിടത്ത് നിന്നുണ്ടെങ്കിൽ ദൂരോടെ പൊക്കത്തിലൊക്കെ അടിക്കണമെങ്കിൽ ഇത് ഈ- ഇതടിച്ച് നോസിൽ അഡ്ജസ്റ്റ്.
ഓ സാധനത്തിന്.
വാങ്ങിക്കുന്ന സമയത്ത് ഷോപ്പിലെ ആളിനെ നമുക്കിത് നന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നിട്ടുണ്ട്, എങ്ങനെയാണ് ഇത് ഉപയോഗിക്കേണ്ടതെന്നൊക്കെ. നമ്മൾ ഒരു പ്രാവശ്യം ഒന്ന് കേട്ടാൽ മതി, സംഭവം വളരെ ഈസിയാണ്. കൊച്ചു കുട്ടികൾക്ക് പോലും ഉപയോഗിക്കാൻ പറ്റും. എന്ന് വെച്ചാൽ കൊച്ചു കുട്ടികളെ കയ്യിൽ കൊടുക്കാൻ നിൽക്കണ്ട, എന്തായാലും ഇതൊരു കളനാശിനിയല്ലേ. അപ്പം നമ്മൾ കുട്ടികൾ കാണാതെ അത് സൂക്ഷിച്ച് വെക്കുകയും വേണം. പിന്നെ നന്നായിട്ട് നമ്മുടെ കൈയൊക്കെ വാഷ് ചെയ്യുകയും വേണം.